കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കിസാൻ സഭ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് ഇ കെ ശിവൻ ക്യാപ്റ്റനായ ജാഥയ്ക്കാണ് muvattupuzha നെഹ്റു പാർക്കിൽ സ്വീകരണം നൽകിയത്.
വടക്കൻ പറവൂരിൽ നടക്കുന്ന അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കൊടിമര ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് ഇ കെ ശിവൻ ക്യാപ്റ്റനായുള്ള ജാഥയ്ക്കാണ് muvattupuzha നെഹ്റു പാർക്കിൽ സ്വീകരണം നൽകിയത്.
Muvattupuzha എൽ സിക്ക് വേണ്ടിയിട്ട് അലിക്കുഞ്ഞ്, വാളകം എൽ സിക്ക് വേണ്ടി സി ജെ ബാബു.
നാളെ നാളെയും മറ്റന്നാളുമായി നമ്മുടെ കിസാൻ സഭയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം നടക്കും. ഈ സമ്മേളനം ചർച്ച ചെയ്യപ്പെടുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ രാജ്യത്തെ കൃഷിക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. കാർഷിക മേഖല വല്ലാത്ത പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്, നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് കാർഷിക മേഖലയെ സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവർ അധികാരത്തിൽ വന്ന് ഭരണം തുടരുമ്പോൾ കൃഷിക്കാരെ സഹായിക്കുകയല്ല, കൃഷിക്കാരെ ദ്രോഹിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത് എന്ന് നമുക്ക് ബോധ്യം വന്നിട്ടുള്ളതാണ്.
സ്വാഗത സംഘം ചെയർമാൻ മുൻ എം എൽ എ ബാബു പോൾ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കിസാൻ സഭ ജില്ലാ സെക്രട്ടറിയും ജാഥ ഡയറക്ടറുമായ എ പി ഷാജി, മുൻ M L A Eldho Abraham, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ്, കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി അംഗം ടി മുരുകേശ്, സി പി ഐ മണ്ഡലം secretary Jolly Pottakkal, assistant secretary E K Suresh, Kisan Sabha മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ, പ്രസിഡന്റ് പോൾ പൂമറ്റം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.